ഹായ്, ഹലോ, നമസ്കാരം. സിനിമാ കമ്പനിയിലെ ഇന്നത്തെ വിശേഷം പൊന്മാനാണ്.
നിന്നെ കൊണ്ട് മിനിമം ഞാനൊരു കൊലപാതകം ചെയ്യിക്കോടാ.
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ ബേസിൽ നായകനായി എത്തുന്ന അടുത്ത ചിത്രം പൊന്മാൻ.
അധ്വാനിക്കുന്നവൻ എന്തിനാടാ സ്ത്രീധനം?
GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. 2022 കാലഘട്ടം, കൊല്ലത്തെ ലക്ഷ്മി ലോഡ്ജിലെ 111-ാം റൂം. അവിടെ മോന്തായം എന്ന സംഘടനയിലെ വിവിധ കലാകാരന്മാർ ഒത്തുകൂടുന്നു. അവരുടെ ജീവിതത്തിൽ നിന്നാണ് പൊന്മാൻ എന്ന സിനിമയുടെ ഉത്ഭവം. മോന്തായവും പൊന്മാനും തമ്മിലുള്ള ബന്ധം ഇദ്ദേഹം പറയും.
2003 മുതൽ വളരെ സജീവമായി ഈ നഗരത്തിൻ്റെ എല്ലാ മേഖലകളിലും സാംസ്കാരിക പ്രവർത്തനവും കലാപ്രവർത്തനവും ഒക്കെയായി സജീവമായി നിന്ന ഒരു കൂട്ടായ്മയാണ് മോന്തായം എന്ന് പറയുന്നത്. മോന്തായത്തിൽ ചിത്രകാരന്മാരുണ്ട്, നാടക പ്രവർത്തകരുണ്ട്, നാടൻ പാട്ടുകാരുണ്ട്, ചിത്രകാരിയുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുടെ കൂട്ടായ്മ ആയതുകൊണ്ടാണ് ശ്രീ കാനായി കുഞ്ഞിരാമൻ സാറ് ഈ കൂട്ടായ്മയ്ക്ക് മോന്തായം എന്ന പേര് ഇട്ടത്. അങ്ങനെ ശില്പികളുടെയും ചിത്രകാരന്മാരുടെയും എക്സിബിഷനുകൾ, അതുപോലെ തന്നെ പ്രതിഷേധത്തിൻ്റെ വിവിധ സ്വരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു മോന്തായത്തിൻ്റെ. ഇപ്പോൾ എല്ലാവരും പല പല മേഖലയിലേക്ക് പോയി എങ്കിലും ഒരു ഞാണിൽ കോർത്ത മുത്തുമണികൾ പോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും ഒരു വലിയ ഇഴയടുപ്പമോടുകൂടി മോന്തായത്തിൻ്റെ ഹൃദയമെടുപ്പ് ഇപ്പോഴും തുടർന്നു പോരുന്നുണ്ട്. പല മേഖലകളിലേക്ക് ചിതറിയെങ്കിലും ആ കൂട്ടായ്മയിലെ ഒരു ത്രെഡ് വികസിപ്പിച്ച് അത് ഗൃഹലക്ഷ്മി മാസികയ്ക്ക് വേണ്ടി സ്വർണം എന്ന പേരിൽ ശ്രീ GR Indugopan എഴുതി ഒരു നോവലേറ്റായി പുറത്തു വന്നു. ആ ഗൃഹലക്ഷ്മിയിൽ വന്ന സ്വർണം എന്ന നോവലാണ് പിൽക്കാലത്ത് DC book publish ചെയ്ത നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന ആ നോവലിലേക്ക് കടന്നു വരുന്നത്. അതാണ് ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ഭാഗമായിട്ടുള്ള മോന്തായത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ജ്യോതിഷ് ശങ്കർ വളരെ പ്രശസ്തനായിട്ടുള്ള ആർട്ട് ഡയറക്ടറാണ്. നിരവധി അവാർഡുകൾ ഒക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ് ഇപ്പോൾ സംവിധാന രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങളുടെ തന്നെ അറിയാമല്ലോ, യൗവനത്തിൽ ജീവിതം പറിച്ചു നടാനുള്ള നെട്ടോട്ടത്തിൽ ഞങ്ങൾക്കിടയിൽ സംഭവിച്ച ഒരു ചെറിയ ത്രെഡിനെ ഒരു മികച്ച കുടുംബ ചിത്രമാക്കി അണിയിച്ചൊരുക്കുകയാണ് ജ്യോതിഷ് ശങ്കർ ചെയ്തിട്ടുള്ളത്. ഒരു മികച്ച ടീമാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
ചിത്രത്തിന്റെ ട്രെയിലറും വളരെ ശ്രദ്ധ നേടിയിരുന്നു. ത്രില്ലർ സ്വഭാവത്തിൽ കഥ പറയുന്ന ഒരു ചിത്രമായിരിക്കും എന്നാണ് ട്രെയിലറിൽ നിന്നുള്ള സൂചന.
വാശി ഉണ്ടെങ്കിൽ ചെന്ന് വാങ്ങിച്ചിട്ട് വരാനല്ലേ പറഞ്ഞു. വാശി ഉണ്ടടാ. എന്റെ ചോറിലാടാ നീ നിന്റെ പെങ്ങളും കൂടെ മണ്ണ് വാരിയിട്ടത്. ആ മണ്ണുള്ള ചോറ് തിന്നിട്ടാണ് ഞാൻ എന്റെ പൊന്ന് വാങ്ങിച്ചോണ്ട് വരുവാടാ.
എവനായിരുന്നാലും എന്തുവാ പള്ളി മുതലാണോ തോന്നിയ ദിവസം കാണിക്കുന്നത്?
ഓ, എന്നാ പിന്നെ ശരി, തന്റെ വിധി പോലെ.
അത് കുഴപ്പമില്ല അളിയ.
ചങ്കുറപ്പുള്ളൊരുത്തൻ വന്നെന്ന് വിചാരിച്ചാൽ മതി. PP Ajesh.
Ajesh എന്നാണ് Basil Joseph അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. സ്റ്റെഫി എന്ന നായിക കഥാപാത്രത്തെ ലിജോ മോൾ ജോസ് അവതരിപ്പിക്കുന്നു. മറിയൻ എന്ന കഥാപാത്രമായി നമ്മുടെ അമ്പാൻ സജിൻ ഗോപുവും എത്തുന്നു. Basil Joseph ഇന്റെ തനതായ നർമ്മശൈലിയോടൊപ്പം ആക്ഷനും ഡ്രാമയും ഒക്കെ ചേർന്നിട്ടാണ് സിനിമ എത്തുന്നത്.
പിന്നെ നിങ്ങൾ എന്നെ നന്നായിട്ടൊന്ന് ട്രീറ്റ് ചെയ്താൽ മതി. എൻജോയ്മെന്റ് എനിക്കൊരു ത്രില്ലാണ്.
അവൻ കൊണ്ടുപോയി വല്ല കയത്തിലും താത്തിയാലേ പിന്നെ അജേഷാടാ അജേഷ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
സിനിമയുടെ സംവിധായകൻ ജ്യോതിഷ് ശങ്കർ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, വൈറസ്, ഭ്രമയുഗം അങ്ങനെ 10ഓളം സിനിമകളുടെ കലാസംവിധായകനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ ആദ്യ സംവിധാന സംരംഭത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് ഇങ്ങനെ.
ഞാൻ ഒരു മലയാള സിനിമയിലെ ഒരു കലാസംവിധായകനായിട്ടാണ് സിനിമയിലേക്ക് ആദ്യം എത്തുന്നത്. മലയാളത്തിലെ ഒരു എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു 10, 30, 40 സിനിമയോളം ഞാൻ കലാസംവിധാനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ചെയ്തത് ഭ്രമയുഗമാണ്. അതിനു മുമ്പ് കുമ്പളങ്ങി നൈറ്റ്സ്, എന്നാത്താൻ കേസുകോട്, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, നീലവെളിച്ചം, കാർബൺ, 23 സാക്ഷിയും, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ, പത്തേമാരി, അതാവിൻ്റെ മകനബു തൊട്ട് ഒരുപാട് ചിത്രങ്ങളുടെ കലാസംവിധാനമായി വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ സിനിമയിലേക്ക് ആദ്യം വരുമ്പോൾ തന്നെ നമുക്ക് സംവിധായകനാകുക എന്നൊരു ആഗ്രഹമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഫൈനാൻസ് സ്കൂളിലെ പഠനവും കലാജീവിതവും നമ്മളെ ഒരു കലാസംവിധായകനാക്കിയതാണ്. അത് ഞാൻ തൃപ്തനാണ്. അപ്പോൾ ഒരു സിനിമ ചെയ്യണ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിനുവേണ്ടി പല പല കഥകളും നമ്മൾ ആലോചിച്ചു. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് നമുക്ക് ഇങ്ങനെ ഒരു നമ്മളെ ചിന്തിച്ചത്, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ജീവിതം തന്നെ, ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കഥകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുരിതങ്ങളൊക്കെ വെച്ചിട്ടൊരു സിനിമ ആലോചിച്ചുകൂടെ എന്ന ആലോചനയിൽ നിന്നാണ് ഈ പൊന്മാൻ്റെ ഉദയം. എനിക്ക് സിനിമയെപ്പറ്റി പറയാനാണെങ്കിൽ ഞാൻ സംവിധാനം ചെയ്ത സിനിമ ഞാൻ തൃപ്തനാണ്. അതുകൊണ്ട് അതിന് തൃപ്തരാകാനുള്ള കാരണം എൻ്റെ വൈകാരികതകളെല്ലാം ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ സിനിമയെപ്പറ്റി പറഞ്ഞാൽ പച്ചയായ ഒരു സിനിമ, പച്ചയായ സിനിമ അന്ന് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. നല്ല ആൾക്കാർ കുടുംബപരമായി കണ്ടിഷ്ടപ്പെടാനും എന്നാൽ സാധാരണപ്പെട്ട ആയ ആൾക്കാർക്കെല്ലാം കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ 30-ാം തീയതി തിയേറ്ററിൽ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സംവിധായകനായി മലയാള സിനിമയിലെത്തി നടനായപ്പോഴും തുടർച്ചയായ ഹിറ്റുകൾ സമ്മാനിച്ച താരമാണ് Basil Joseph. വിജയത്തിന്റെ ചവിട്ടുപടികൾ കുതിച്ചു കയറിയ കരിയർ ഗ്രാഫാണ് ബേസിലിൻ്റേത്. ബേസിൽ അജേഷായി എത്തുമ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുള്ള പ്രതീക്ഷകൾ ഇതാണ്.
ബേസിലിൻ്റെ കഥാപാത്രമാണ് ഇതിൻ്റെ ഇതിൻ്റെ PP Ajesh എന്ന് പറയുന്ന വളരെ വളരെ പിന്നെ എന്തുവാ നമ്മൾ നീറെന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ ഉടുമ്പ് പിടിക്കുന്നത് പോലെ അവൻ അവൻ്റെ കയ്യിലൊരു ന്യായമുണ്ടെങ്കിൽ ആ ന്യായത്തിൻ്റെ പിന്നാലെ എവിടം വരെ പോകാനും ഉള്ള തൻ്റെ ഇടമുള്ള ഒരു ചെറുപ്പക്കാരൻ. അവൻ ഭയങ്കര മസിലുള്ള ഒരാളോ ഇതോ ഒന്നുമല്ല, ഭയങ്കര ആകാരം ഇതുള്ള ഒന്നുമല്ല. പക്ഷെ അവൻ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒരു ഇവനെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരാളിനെ അല്ലായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു നീറിനെ പോലെ നിൽക്കുന്ന ഒരു ബേസിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ ഇടയിൽ എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഞാൻ കണ്ട എൻ്റെ ഒരു കാഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിൽ അദ്ദേഹം ഇതുവരെ ചെയ്തതിൽ നിന്നും മാറിക്കൊണ്ട് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള വേഷവും കൂടെ ചേർന്ന ഒരു കഥാ ആഖ്യായികയിൽ അതിൻ്റെ പ്രൊട്ടാഗണിസ്റ്റ് അല്ലെങ്കിൽ പ്രധാന കാര്യകർത്താവ്, അതിൻ്റെ ഒരു നടൻ എങ്ങനെയാവണം എന്നുള്ളതിലേക്ക് എത്താൻ വേണ്ടി ബേസിലെടുത്ത ഒരു നടനെന്നുള്ള രീതിയിലെടുത്തൊരു ഡെഡിക്കേഷൻ വളരെ കൂടുതലായിരുന്നു. അത് വളരെ ആവശ്യമായിരുന്നു. ഇത് അതിനോടൊപ്പം അദ്ദേഹം അത് നിന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ പൂർത്തീകരണത്തിൽ ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാവുന്നൊരു വലിയ സന്തോഷം എന്ന് പറയുന്നത്.
സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സാനു ജോൺ വർഗീസ് ആണ്. സംഗീതം നൽകിയിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസ് ആണ്. പൊന്മാൻ തിയേറ്ററുകളിൽ എത്തുമ്പോൾ മലയാളി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയെ നോക്കിക്കാണുന്നത്.
ഞങ്ങൾക്കിടയിൽ നിന്ന് സിനിമാ സ്വപ്നം കണ്ട ജ്യോതിഷ് ശങ്കർ അണിയിച്ചൊരുക്കുന്ന കൊല്ലത്തിൻ്റെ മണമുള്ള സിനിമ, അത് ഞങ്ങളുടെ കൂടെ കഥയാണ്. നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് ഞങ്ങളുടെ ആത്മാംശമുള്ള ഒരു നോവലാണ് ഇന്ദുഗോപൻ എഴുതിയത്. അതിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. അതിൽ ഞാനുമുണ്ട്, എൻ്റെ അനുഭവങ്ങളുണ്ട്, എൻ്റെ കഥാപാത്രമുണ്ട്, എൻ്റെ പേരുണ്ട്, എൻ്റെ ജീവിതവും ഞങ്ങളുടെ ജീവിതവും ഇതിനകത്തുണ്ട്. ഞങ്ങൾ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾ ഇതിനകത്തുണ്ട്, അനുഭവങ്ങളുണ്ട്.
ഒരു കൂട്ടം ആളുകളുടെ സ്വപ്നമായ പൊന്മാൻ മലയാള സിനിമയിൽ ഒരു പൊൻതൂവലാവട്ടെ.
നമ്മുടെ കയ്യിലൊരു 10 കോടി രൂപ നമ്മളിവിടെ വന്നിരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇവിടെ വന്നിരിക്കേണ്ട കാര്യമുണ്ടോ?
അതില്ല.
100 രൂപയ്ക്ക് ചാള കിട്ടും, രമ്യം കിട്ടോടെ?
കിട്ടൂല.